Hi friends, നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ടി പി ലിങ്ക് കമ്പനിയുടെ TAPO T C seven zero WiFi ക്യാമറയാണ്. ഈ ക്യാമറയുടെ ഫീച്ചേഴ്സ് വരുന്നത് person detection, baby crying detection, motion detection, കൂടാതെ മോഷൻ ട്രാക്കിംഗ്. മോഷൻ ട്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ ക്യാമറയുടെ മുന്നിൽ ഒരു വസ്തു വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ക്യാമറ അതിനെ ട്രാക്ക് ചെയ്യുന്നതാണ്. ഈ ക്യാമറ വരുന്നത് two M B resolution night vision ആണ്. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് എണ്ണൂറ്റൻപത് N M I R L E D ആണ്. ഇതിൻ്റെ സ്റ്റോറേജ് വരുന്നത് up to five twelve G B micro S D കാർഡാണ്. ക്ലൗഡ് സ്റ്റോറേജും അവൈലബിൾ ആണ്. ഇതിൽ ടു വേ ടോക്കിംഗ് വരുന്നുണ്ട്. പിന്നെ കസ്റ്റമൈസ്ഡ് ബ്ലോക്ക് സോണും എനേബിൾ ചെയ്യാൻ കഴിയും. ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്കിതിൽ യൂസർ മാനുവൽ കാണാം. അതിൽ തന്നെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിൽ ക്യാമറ ഫിക്സ് ചെയ്യേണ്ട രീതിയും മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്യേണ്ട രീതിയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഡ്രില്ലിംഗ് ടെംപ്ലേറ്റും കിട്ടും. അതുപോലെ നയൻ വോൾട്ട് ഡി സി അഡാപ്റ്ററാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കേബിള് ഏകദേശം മൂന്ന് മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. കൂടാതെ ക്യാമറ ഫിക്സ് ചെയ്യാനുള്ള സ്റ്റാൻഡും ഇതിൽ വരുന്നുണ്ട്. ക്യാമറയുടെ ഫ്രണ്ടിൽ അവരുടെ ലോഗോ കാണാം. ബാക്ക് സൈഡിലായിട്ട് ക്യാമറയുടെ സ്പീക്കറും താഴെ പവർ കണക്ട് ചെയ്യാനുള്ള പോർട്ടും കാണാം. ക്യാമറയുടെ അടിഭാഗത്താണ് സീരിയൽ നമ്പർ കൊടുത്തിട്ടുള്ളത്. ക്യാമറ റൊട്ടേഷൻ ചെയ്യുന്ന ഭാഗം മുകളിലേക്ക് ഉയർത്തിയാൽ റീസെറ്റ് ബട്ടണും മെമ്മറി കാർഡ് സ്ലോട്ടും കാണാൻ കഴിയും. ഇനി നമുക്ക് ക്യാമറ ആപ്ലിക്കേഷനിലേക്ക് എങ്ങനെയാണ് കോൺഫിഗറേഷൻ ചെയ്യുന്നതെന്ന് നോക്കാം. മൊബൈൽ ഫോണിൽ ക്യാമറ കോൺഫിഗറേഷൻ ചെയ്യുന്നതിനായിട്ട് ആദ്യം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ കഴിയും. ഒന്ന്, മൊബൈൽ ഫോണിലെ ക്യു ആർ കോഡ് സ്കാനർ ഉപയോഗിച്ച് യൂസർ മാനുവലിൽ കൊടുത്തിട്ടുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഗോ ടു വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്താൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അടുത്തത്, നമ്മൾ സാധാരണ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത് പോലെ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ കയറി സെർച്ച് ബാറിൽ ടി പി ലിങ്ക് TAPO എന്ന് സെർച്ച് ചെയ്ത് ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്ന വിൻഡോയിൽ താഴെ I confirm to ജോയിനിലും I accept the ടേംസിലും click ചെയ്ത് കൺഫേം കൊടുക്കുക.
ശേഷം ക്രിയേറ്റ് ടി പി ലിങ്ക് I ഡിയിൽ ക്ലിക്ക് ചെയ്ത് തുടർന്ന് വരുന്ന വിൻഡോയിൽ ലൊക്കേഷൻ ഇന്ത്യ ആണെന്ന് ഉറപ്പുവരുത്തുക. തൊട്ട് താഴെ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇമെയിൽ I D കൊടുത്ത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് ശേഷം ഓപ്പൺ ചെയ്ത് വരുന്ന വിൻഡോയിൽ പാസ്വേഡ് എന്റർ ചെയ്ത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഇമെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി വരും. അത് ഇവിടെ എന്റർ ചെയ്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഓൾറെഡി ഞങ്ങൾക്ക് അക്കൗണ്ട് ഉള്ളതുകൊണ്ടാണ് ഇമെയിൽ have B registered എന്നിവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ലോഗിൻ ചെയ്യുന്നു. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ താഴെ ക്യാമറ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ ഒരുപാട് ക്യാമറയുടെ മോഡൽസ് കാണാൻ കഴിയും. അതിൽ നമ്മൾ കോൺഫിഗറേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ക്യാമറ സെലക്ട് ചെയ്യുക. ഇവിടെ നമ്മുടെ ക്യാമറ വരുന്നത് ടി സി സെവൻ സീറോ ആണ്. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്യുന്നു. ക്യാമറ പവർ പ്ലഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗ്രീൻ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇനി ക്യാമറയുടെ WIFI ഫോണുമായിട്ട് കണക്ട് ചെയ്യണം. അതിന് WIFI ഓൺ ചെയ്ത് TAPO ക്യാം എന്ന് കാണാം. അതിൽ സെലക്ട് ചെയ്താൽ ക്യാമറ ഫോണുമായിട്ട് കണക്ട് ആവുന്നതാണ്. ഇനി ആപ്ലിക്കേഷനിലേക്ക് നിങ്ങളുടെ WIFI കണക്ട് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ക്യാമറയുടെ നെയിം കാണാൻ കഴിയും. താഴെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾ ക്യാമറ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഏരിയ സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐക്കൺ സെലക്ട് ചെയ്ത് നെക്സ്റ്റ് കൊടുക്കുക. ഇതിൽ ഫ്രീ ട്രയലായിട്ട് വൺ മന്ത് ക്ലൗഡ് സ്റ്റോറേജ് നൽകുന്നുണ്ട്. അതുപോലെ ക്യാമറയിൽ മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഇൻസ്റ്റാളേഷൻ ചെയ്യേണ്ടതാണ്. അടുത്തത് ഫേംവെയർ അപ്ഡേഷൻ ചെയ്യാനുള്ള ടൈം സെറ്റ് ചെയ്യാനുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ട സമയം സെറ്റ് ചെയ്ത് നെക്സ്റ്റ് കൊടുത്താൽ ക്യാമറ ഓപ്പൺ ചെയ്ത് വരുന്നതാണ്. ക്യാമറ ഓപ്പൺ ചെയ്ത് വന്നാൽ കുറച്ച് ഓപ്ഷൻസ് താഴെ കാണാൻ കഴിയും. പിക്ചർ ക്യാപ്ചർ ചെയ്യാനും വീഡിയോ നേരിട്ട് ഫോണിലേക്ക് റെക്കോർഡ് ചെയ്യാനും pan and tilt, alarm off ചെയ്യാനും ഓൺ ചെയ്യാനുള്ളത്, പിന്നെ പ്രൈവസി മോഡ് എന്നിങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കാണാൻ കഴിയും. തൊട്ട് താഴെയായിട്ട് പ്ലേ ബാക്ക് ആൻഡ് ഡൗൺലോഡ് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ക്ലൗഡ് സ്റ്റോറേജും മെമ്മറി സ്റ്റോറേജും കാണാം. ലെഫ്റ്റ് സൈഡിലായിട്ട് കലണ്ടർ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ആവശ്യമുള്ള ഡേറ്റ് സെലക്ട് ചെയ്ത് വീഡിയോ കാണാനും ഡൗൺലോഡ് ചെയ്യാനും കഴിയുന്നതാണ്. ശേഷം മെയിൻ വിൻഡോയിൽ പാൻ ആൻഡ് ടിൽറ്റ് കാണാം. അതുപയോഗിച്ച് ക്യാമറ അപ്പ് ആൻഡ് ഡൗണും ലെഫ്റ്റ് ആൻഡ് റൈറ്റും കൺട്രോൾ ചെയ്യാൻ കഴിയും. ക്യാമറയുടെ മറ്റ് സെറ്റിങ്സുകൾ കൊടുത്തിട്ടുള്ളത് ഡിസ്പ്ലേയുടെ മുകളിൽ റൈറ്റ് സൈഡിലാണ്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ detection, alarm, pan and tilt, storage and recording ഇങ്ങനെ കുറച്ച് സെറ്റിങ്സുകൾ കാണാൻ കഴിയും. അതിൽ ഡിറ്റക്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഡിറ്റക്ഷൻ സെറ്റിങ്സുകൾ ഓൺ ഓഫ് ചെയ്യാൻ കഴിയും. ഡിറ്റക്ഷൻ സോൺ ഓപ്പൺ ചെയ്ത് നമുക്ക് വേണ്ട ഏരിയ സെലക്ട് ചെയ്താൽ ആ ഏരിയയിൽ മോഷൻ വന്നു കഴിഞ്ഞാൽ ക്യാമറ അലാറം അടിക്കും. വിൻഡോയിൽ കാണുന്ന അലാറം ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ക്യാമറ മാനുവലായിട്ട് അലാറം അടിപ്പിക്കാൻ കഴിയും. വിൻഡോയിൽ കാണുന്ന ടോക്ക് എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഫോണിലൂടെ സംസാരിക്കുന്നത് ക്യാമറയിലൂടെ കേൾക്കാൻ കഴിയും. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ കോമൻസിലൂടെ അറിയിക്കുക. Thank.